എങ്ങനെയാ മോള്? അച്ഛൻ വലിയ കൂട്ടായിരുന്നോ മോളോട്?
ഉറപ്പായിട്ടും എന്നോട് ഭയങ്കര കൂട്ടായിരുന്നു.
വലിയ അലനോ? എടേ, ഇയാൾ വലിയ കൂട്ടായിരുന്നോ?
അല്ല,
ചേച്ചിയോട് വലിയ കൂട്ടാണോ?
ആ.
അങ്ങനെ പറഞ്ഞാൽ പറ്റത്തില്ല. കൂട്ടാണോ കൂട്ടല്ലയോ?
കൂട്ടാണ്.
ആ, അങ്ങനെ പറയണം, ഇല്ലെങ്കിൽ ഞാൻ പിണങ്ങും.
ഉം.
ഓക്കെ. ആ, അപ്പോൾ വീട്ടിലിപ്പം അമ്മയെ കൂടാതെ വേറെ ആരാ ഉള്ളത്?
വല്യപ്പയുണ്ട്, വല്യമ്മയുണ്ട്.
ആ, മോളെ പള്ളിയിൽ നിന്ന് വിളിച്ചുകൊണ്ട് വരികയായിരുന്നോ ഈ സംഭവം ഉണ്ടായതിനു ശേഷം? അല്ല, മോള് വന്നോ അതിന് മുമ്പ്?
ഞ- ഞങ്ങൾ നടന്നു വരിക ചെയ്തത്. ഞാനും അവനും നടന്നു വരിക ചെയ്തത്. പക്ഷെ ഞങ്ങൾ പള്ളീൻ്റെ നട ഇറങ്ങി ഇറങ്ങി വന്നപ്പോൾ ഞങ്ങൾ ശരിക്കും വണ്ടി പോകുന്ന കണ്ടു. പക്ഷെ ഡാഡിയാന്നുള്ള കാര്യം എനിക്കും അവനും ഒട്ടും അറിയില്ലായിരുന്നു.
ഏത് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരുന്നോ?
ആ,
അപ്പോൾ നിങ്ങൾ വണ്ടി കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ല.
ഞങ്ങൾക്ക് വണ്ടി കണ്ടപ്പോൾ ഫോറസ്റ്റ് വണ്ടിയാന്ന് മനസ്സിലായി. പക്ഷെ ഡാഡീനെ കൊണ്ടുപോകുന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല.
പിന്നെ എപ്പോഴാ മോൾ അറിഞ്ഞത്?
ഞങ്ങൾ കുറച്ച് ഇവൻ ആന വന്നറിഞ്ഞ അവിടെ ഇവൻ വീട്ടിലേക്ക് ഓടി.
ആ
ഞങ്ങളന്നേരം ഞാനും എൻ്റെ വീ ഞങ്ങൾ ഒരു ആൻറ്റിയുണ്ട്, ഞങ്ങൾ രണ്ടുപേരും കൂടി പതിയെ നടന്നു വരാൻ നേരത്ത് ഞാൻ ഒരു ഒരു ചേട്ടൻ പറഞ്ഞു ഫൻസിലാച്ചിൻ്റെ ആന തട്ടിയെന്ന് പറഞ്ഞു.
ഉം. ആ
അന്നേരം ഞാൻ അത് കേട്ട ഉടനെ പറഞ്ഞു ചെറിയ എന്തെങ്കിലും മുറിവുണ്ടാവുള്ളൂ എന്ന് ആൻറ്റി പറഞ്ഞു. അന്നേരം ഞാൻ വേഗം വേഗം നടന്നു, എന്താ സംഭവം എന്നറിയാൻ.
ആ ആ
അന്നേരം ഞാൻ വേഗം നടന്നിട്ട് അന്നേരം ഞങ്ങളുടെ വീടിൻ്റെ മേലെയുള്ള ചേട്ടനോട് ചോദിച്ചപ്പോൾ ഡാഡി എന്തിനാ ഡാഡി പണിക്കാരെ കൂട്ടാൻ പോയിന്നാണല്ലോ അമ്മ പറഞ്ഞതെന്ന് പറഞ്ഞു. ഡാഡി ഡാഡീനെ കണ്ടിട്ടാ ചേട്ടൻ അങ്ങോട്ട് വീട്ടിലേക്ക് കയറി വന്നേന്ന് പറഞ്ഞു. അന്നേരം ചേട്ടൻ പറഞ്ഞു പണിക്കാരെ കൂട്ടാൻ പോയിന്നാ പറഞ്ഞേന്ന് പറഞ്ഞു.
ആ മോൾ അറിയണ്ടെന്ന് ചോദിച്ചപ്പം പറഞ്ഞായിരിക്കും അല്ലേ?
എനിക്കറിയില്ല.
ആ, അറിയില്ല. ഓക്കെ. എന്നിട്ട് മോൾ അമ്മയെ കണ്ടോ അപ്പോൾ പോയിട്ട്?
ആ, അമ്മ പറഞ്ഞു പണിക്കാരെ കൂട്ടാൻ പോയതാന്ന് പറഞ്ഞു.
അമ്മ എന്തോ പറഞ്ഞു? ആണോ? മോളെ, ഈ സംഭവം നടന്ന ആ, ആ വീടും ആ, നിങ്ങളുടെ വീടും തമ്മിൽ എത്ര ദൂരമുണ്ട്? വളരെ അകലമുണ്ടോ? അടുത്താണോ?
അടുത്താ.
വളരെ അടുത്താണോ?
ആ, ഒരു ഇരുന്നൂറ് മീറ്റർ.
അത്രയേ ഉള്ളൂ അല്ലേ?
ആ,
അപ്പം നിങ്ങളുടെ വീട്ടിൽ നിന്നാ ഈ വീട് കാണാമോ?
കുറച്ച്.
അച്ഛൻ എങ്ങനെയായിരുന്നു വീട്ടിലൊക്കെ ഒരുപാട് സംസാരിക്കുന്ന ആളായിരുന്നു?
ഞങ്ങളോട് എല്ലാവരോടും ഭയങ്കര കൂട്ടായിരുന്നു.
നാട്ടിലൊക്കെ അച്ഛൻ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞല്ലോ.
ആ
ഒരുപാട് ട്രാക്ടർ ഉണ്ടായിരുന്നല്ലേ?
ആ
അപ്പം നേരത്തെ എനിക്കൊന്ന് ഈ ട്രാക്ടർ കൊണ്ട് എന്തോ പുലിയെ പിടിക്കാനുള്ള കൂടോ ആ കൊണ്ടുവരാനൊക്കെ അല്ലേ?
ആ എല്ലാ ആ രണ്ട് കൊല്ലം മുമ്പ് ഇവിടെ ഞങ്ങളുടെ അവിടെ തന്നെ കടുവ വന്നായിരുന്നു.
ആ
കടുവ വന്നപ്പോൾ ഞാൻ ഡാഡി എല്ലാ ഏർപ്പാടൊക്കെ ചെയ്ത് കൂടൊക്കെ കൊണ്ടുവരാൻ ഡാഡി ചെയ്ത്.
ആ ആ നിങ്ങൾക്ക് മെയിനായിട്ട് എന്താ ഉള്ളത്? കൃഷിയാണോ? അവിടെ കൃഷിയല്ലേ ഉള്ളൂ?
കൃഷിയുണ്ട്.
ആ ആ അതോടിച്ച് നല്ല വരുമാനം കിട്ടുമായിരുന്നോ?
പിന്നെ ഡാഡി വണ്ടി ഓടിച്ച് ഓടിക്കും പോകും കുറച്ച്.
ഈ അതുപോലെ തന്നെ എനിക്കൊന്ന് ഈ പടമല അൽഫോൺസ പള്ളിയിൽ കൈക്കാരനായിട്ട് പോകുമായിരുന്നല്ലേ?
ആ,
അത് കുറേ കാലമായിട്ട് പോകുമായിരുന്നോ?
ഡാഡി ഡാഡി ഇപ്പം മൂന്ന് രണ്ട് കൊല്ലം ഡാഡി ആദ്യമായിരുന്നു. പിന്നെ ഒരു രണ്ട് കൊല്ലം ഗ്യാപ്പ് ഇട്ടു.
ആ ആ ആ
പിന്നെ ഈ കൊല്ലമായത്. ഈ കൊല്ലത്തിന് ഡാഡി കൈക്കാരൻ കഴിയുന്നതിന് ഒരു ദിവ ഒരു കറക്റ്റ് പിറ്റേന്ന് ഡാഡി ഒഴിവാകും, അതിൻ്റെ തലേന്ന് ഡാഡിക്ക് സംഭവിച്ചത്.
മോള് മോളുടെ യഥാർത്ഥത്തിൽ മോളുടെ ജീവിതത്തിലുണ്ടായ സംഭവം ആർക്കും ഉണ്ടാകരുതെന്ന് മോള് പറഞ്ഞു.
ഉം.
ഈ മോള് പറഞ്ഞ അതിൽ ഈ കുറച്ച് ആളുകളൊക്കെ മോളെയും മോളുടെ വീട്ടിലേക്ക് ആൾക്കാരെയൊക്കെ വിമർശിച്ചുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ എഴുതിയല്ലോ.
ഉം.
അവരെന്തുമായിരുന്നു തെറ്റിദ്ധരിച്ചത്? മോള് പറഞ്ഞത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
ആ,
അതെന്താ പ്രശ്നം ഉണ്ടായത്?
എന്താന്നറിയില്ല, എൻ്റെ ഡാഡിക്ക് സംഭവിച്ചത് അത് ഡാഡി കല്ലെറിഞ്ഞോണ്ടാന്നാ പറയുന്നത്.
ആനെ കല്ലെറിഞ്ഞുകൊണ്ടെന്നല്ലേ?
ആ
എനിക്കൊന്ന് ഈ വേലൂർ മഗ്ന ആദ്യമായിട്ടല്ലേ അവിടെ വരുന്നത് അല്ലേ?
അതെ,
കാരണം അത് കർണാടക വനംവകുപ്പിൻ്റെ പരിധിക്കകത്തുള്ള കാട്ടിലെ ആനയാണ്.
അത് ഉറപ്പായിട്ടും
അപ്പോൾ ആന എനിക്കൊന്ന് കേരളത്തിലേക്ക് അങ്ങനെ കടക്കുന്നത് തന്നെ അപൂർവമായിട്ടാണ് കടന്നിട്ടുള്ളത്. മാത്രമല്ല അല്ലെങ്കിലും അച്ഛനും അല്ലെങ്കിലും വയനാട്ടിലെ പൊതുവെ ജനങ്ങളങ്ങനെ ആനയെ ആക്രമിക്കുന്നവരല്ലല്ലോ ആണോ?
എല്ലാവർക്കും വന്യമൃഗങ്ങളെ ഇഷ്ടമാണ്, അത് ആക്രമിക്കലില്ല.
ആ ആ
ഞങ്ങളുടെ പറമ്പിൽ ഇത് നെല്ല് കൃഷിയുണ്ട്.
ആ
നെല്ല് കൃഷീൻ്റെ സമയത്ത് ഡാഡി ഇതിന് കാവൽ കിടക്കും ആന വരാതിരിക്കാൻ.
ആ ആ
ഏഹ് അന്നേരം ആന അങ്ങനെയൊന്നും വരില്ല. പക്ഷെ ചില സമയത്ത് അതിന് ഫുഡില്ലാത്തതുകൊണ്ട് പുഴ പുഴ കടന്നിങ്ങ് കയറി വരും.
വരും. ആ
പക്ഷെ നമ്മുടെ നെല്ലും പാടത്തിൻ്റെ അത്ര എടു അടുത്തെത്തുള്ളൂ, അപ്പത്തേക്കും പോവും.
ആ സാധാരണ എന്ത് പടക്കം പൊട്ടിച്ചൊക്കെ പേടിപ്പിച്ചിട്ടാണോ ആനയെ കാട് കയറ്റി വിടുന്നത്?
അതെനിക്കറിയില്ല.
ഇല്ല. അല്ല, അച്ഛൻ ഈ കാവിലൊക്കെ കിടക്കുമ്പോൾ അച്ഛൻ പറയാറില്ലേ എങ്ങനെ ഈ ആന വന്നാൽ?
ഡാഡി അവിടെ പോയിട്ട് എന്തെങ്കിലും എന്തി ഇല്ലെങ്കിൽ ഒന്ന് ഒന്നെങ്കിൽ വേറെ ഏതെങ്കിലും ചേട്ടന്മാരവിടെ ഉണ്ട്, എന്റെയും കൂടി ഒന്ന് നോക്കണം എന്ന് പറഞ്ഞ് ഡാഡി അവർക്ക് കൊടുത്തിട്ട് വരും.
ഡാഡി എപ്പോഴെങ്കിലും ഈ ആനയെ നേരിടേണ്ട സാഹചര്യം ഉണ്ടായിട്ടുണ്ടോ എപ്പോഴെങ്കിലും ജീവിതത്തിൽ?
ഞങ്ങൾ അമ്മ വീട്ടിൽ പോയി വരാൻ നേരത്ത് ആനേനെ കാണാറുള്ളതാ.
ആ, നിങ്ങൾക്ക് ആനയെ പേടിയുണ്ടോ ശരിക്കും?
എന്നാ ഇപ്പൊ പേടിയാ.
പേടിയാ?
ആ,
സാധാരണ പേടിയില്ലായിരുന്നു അല്ലേ ഈ അച്ഛൻ്റെ മരണ?
ഞങ്ങൾ കാണാറുണ്ടായിരുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അത്ര, ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിൽ പോയി കഴിഞ്ഞ് വരാൻ നേരത്ത് രാത്രിയാവും.
ആ,
ഞങ്ങൾ എന്തായാലും രാത്രിയായിട്ട് അവിടുന്ന് പോരുള്ളൂ. അന്നേരം ഞങ്ങൾ കാണാറുണ്ട്. അന്നേരം ഡാഡി പറയും ആന വരാൻ നേരത്ത് ലൈറ്റ് ഇട്ടാൽ മതി, ആന പോകുമെന്ന് പറയും.
മോൾ ഈ പള്ളിയിൽ പോയിട്ട് വന്ന് ഇത് അറിഞ്ഞതിന് ശേഷമേ എപ്പോഴാണ് അച്ഛനെ കണ്ടത്, ഡാഡിയെ കണ്ടത്?
രാത്രിക്ക്
അപ്പോഴാണോ മോളിങ്ങനെ പറഞ്ഞത് ഇനി ഒരു ഒരു മകൾക്കും ഇതുണ്ടാകരുത്?
അതിൻ്റെ പിറ്റേന്ന്.
മീഡിയക്കാരോട് പറഞ്ഞു അല്ലേ?
ആ
ഓക്കെ, മോളുടെ ഈ ശബ്ദം എല്ലാവരും കേട്ടു, ആൾക്കാർക്കെല്ലാം മോളുടെ സങ്കടം മനസ്സിലായി. തീർച്ചയായും.
മനസ്സിലായിരിക്കും, എനിക്ക് ഉറപ്പുണ്ട്.
എൻ്റെ ഡാഡിക്ക് സംഭവിച്ച കണക്ക് ഇനി ഒരു മനുഷ്യർക്ക് പറ്റാൻ പാടില്ല വയനാട്ടിൽ. ഞാൻ കരഞ്ഞ അത്ര വേറൊരു കൊച്ചു ഇനി കരയാൻ പാടില്ല. ഏ വയനാട്ടുകാർക്ക് മുക്കാലോളം ജനങ്ങളിൽ മുക്കാലോളം ജനവും ഞ- എനിക്കറിയാം, ഞാൻ ഇത് കേട്ടിട്ടുള്ളത്, ഞാൻ പറ- ഞാൻ ന്യൂസ് കാണുന്നതാ, പത്രം വായിക്കുന്നതാ. മുക്കാലോളം ജനങ്ങളും കടുവേന്റെ ആക്രമണത്തിൽ, ഏഹ് ആനയുടെ ആക്രമണത്തിൽ മരിക്കുന്നുണ്ട്. ഏഹ് ഇതുവരെ അതിനുള്ള പോംവഴി വയനാട്ടിൽ ഇത് വന്നിട്ടില്ല.
അപ്പോൾ ഇനിയിപ്പം അമ്മയൊക്കെ എന്താ പറയുന്നത്? അവിടുന്ന് വീട് മാറ്റണം അങ്ങനെ എന്തെങ്കിലും പറയുന്നുണ്ടോ? അവിടെ തന്നെ താമസിക്കും അല്ലേ?
എൻ്റെ ഡാഡിക്ക് ഇഷ്ടപ്പെട്ട സ്ഥലമായതുകൊണ്ട് അവിടെ തന്നെ താമസിക്കും.
തീരുമാനിച്ചിട്ടുണ്ട് അല്ലേ? ഓക്കെ. അപ്പം മോളുടെ മോളുടെ വീട്ടിലേക്ക് ഇപ്പം സഹായത്തിന് ആരാ ഉള്ളത്?
ഇപ്പോൾ ചാച്ചനുണ്ട്, വലിയ ചാച്ചനുണ്ട്, എൻ്റെ വല്യപ്പൻ്റെ അനിയനുണ്ട്.
കാര്യങ്ങളൊക്കെ അന്വേഷിക്കും അല്ലേ?
ആ
ഡാഡിക്ക് വിദ്യാഭ്യാസമൊക്കെ ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു. പുള്ളി പഠിച്ചിട്ടൊക്കെ ഉള്ള ആളായിരുന്നോ?
ഇരിക്കാൻ ബി എ അത്ര ഉണ്ടായിരുന്നു.
ഓ, അത് ശരി, അത്രയും ഉണ്ടായിരുന്നല്ലേ? ഓക്കെ.
ഈ മാനന്തവാടി ജില്ലാ ആശുപത്രിയിൽ അന്ന് ഒരു രണ്ട് വർഷത്തോളം ആംബുലൻസ് ഡ്രൈവറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്.
അവിടെയോ? ആ ആ.
ആ പിന്നെ കുറച്ച് നാൾ ഇങ്ങനെ കഴിഞ്ഞിട്ട് കാർഷിക മേഖലയിലോട്ട് തിരിഞ്ഞു.
അല്ല, കൃഷി എന്ന് ഞാൻ കാര്യമായിട്ട് കൃഷി ഉണ്ടായിരുന്നോ പുള്ളിക്ക്? അതോ അത്ര അത്യാവശ്യം പറമ്പൊക്കെ ഉണ്ടായിരുന്നോ കൃഷി ചെയ്യാൻ?
ഉണ്ട്, ഒരു നാല് ഒരു നാലഞ്ച് ഏക്കറോളം നെൽകൃഷി ചെയ്യുന്നുണ്ടായിരുന്നു.
ആ,
പിന്നെ സ്വന്തമായിട്ട് പറമ്പിൽ കാപ്പി, കുരുമുളക്, റബ്ബർ ഇതെല്ലാം ഉണ്ട്. അത് ടാപ്പ് ചെയ്യുമായിരുന്നു രാവിലെ പോയിട്ട്. അങ്ങനെയൊക്കെ ജീവിച്ചു പോന്നു.
എനിക്ക് തോന്നുന്നത് അവിടുത്തെ ഒരു ജീവിതം എന്ന് പറഞ്ഞാലേ ഇപ്പൊ കാട്ടുമൃഗങ്ങളുമായിട്ട് ഇഴുകിച്ചേർന്ന് പോകുന്ന ഒരു ജീവിതമാണല്ലോ.
ആ
ഒരിക്കലും നമുക്ക് കാട്ടാന ചവിട്ടിക്കൊല്ലും അങ്ങനെയൊന്നും ആരും ചിന്തിക്കുന്ന ഒരു സ്ഥലമല്ലല്ലോ അത്.
ഇല്ല സാറേ,
ആ, കാരണം ഈ കാരണം ഈ മോളെക്കുറിച്ചൊക്കെ ഈ കാട്ടുമൃഗങ്ങളെക്കാളും കുഴപ്പമുള്ള ആൾക്കാർ സൈബറിലൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു. ആനകളെ ആക്രമിച്ചുകൊണ്ടാണ് ആന വൈരാഗ്യത്തോടെ വന്ന് ഇങ്ങനെയൊക്കെ ചെയ്തത് എന്നൊക്കെ പറയുന്നു. അത് ആന അങ്ങനെ വൈരാഗ്യം ചെയ്യാൻ വേണ്ടി വരുന്നൊരു സാധനമല്ലല്ലോ.
ഇല്ല, ഇതൊരു ആന പെട്ടെന്നുള്ളൊരു ആക്രമണമായിരുന്നു.
അങ്ങയുടെ ഒരു അനുഭവം എങ്ങനെയാ?
ഇത് ആക്രമ ഇത് മുമ്പ് ശിവമൊഗ വെച്ച ആൾക്കാരെ ആക്രമിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്.
അതെ പറയുന്നത്. ഒരുപാട് റെക്കോർഡുണ്ട് ആനയ്ക്ക്.
ആ
കാര്യം അതുകൊണ്ടാണല്ലോ ഈ ആനയെ മയക്കുവെടി വെച്ച് എന്തായാലും പിടിക്കണം എന്ന് വിചാരിക്കുന്നത്.
ആ അത് അത് ഈ ആനയുടെ നീക്കങ്ങൾ അറിയാൻ വേണ്ടി റേഡിയോ കോളർ ഘടിപ്പിച്ച് വിട്ട ഒരു ആനയായിരുന്നു.
ആ
എന്നിട്ടും kerala ഫോറസ്റ്റുകാർ അതിനെപ്പറ്റി അറിഞ്ഞില്ല എന്ന് പറഞ്ഞാൽ ഇത് വാസ്തവമുണ്ടോയെന്ന് എനിക്കറിയത്തില്ല അതിനെപ്പറ്റി.
അല്ലെ, ചിലപ്പോഴതിനകത്ത് സംഭവിക്കാൻ സാധ്യതയുള്ളൂ. ഇപ്പോൾ റേഡിയോ കോളർ സിഗ്നലിലാണല്ലോ പ്രവർത്തിക്കുന്നത്.
അതെ.
അപ്പോൾ ഈ സിഗ്നൽ ചില മലത്തെ വനത്തിൻ്റെ ചില പ്രദേശങ്ങളിൽ കിട്ടാതെ പോകാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് ചില ഏരിയകളിൽ.
ഉം.
കാരണം ഇതിനൊക്കെ ചില ഷാഡോ ഏരിയകളൊക്കെ കാണുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ ശാസ്ത്രീയമായിട്ടത് കിട്ടാതെ പോയതാണോ ഇനി അവർ ശ്രദ്ധിക്കാതെ പോയതാണോ അതും അറിയില്ല.
പക്ഷേ ഈ ആന അജിനെ ആക്രമിച്ച് ഒരു രണ്ട് മിനിറ്റിനുള്ളിൽ ഈ ആനയുടെ പുറകിൽ തന്നെ kerala ഫോറസ്റ്റുകാർ വരുന്നുമുണ്ട്. അവരെ വണ്ടി എത്തു വണ്ടി എത്തുന്നുണ്ട്.
പെട്ടെന്ന് വന്നു അവർ. ആ
അപ്പോൾ അവരറിയാണ്ടല്ലല്ലോ അത്.
ഈ അജീഷ് യഥാർത്ഥത്തിൽ മരിക്കുന്ന ആശുപത്രി ചെന്നതിന് ശേഷമാണോ?
പിന്നെ അല്ല, അവിടുന്ന് തന്നെ ഏതാണ്ട് ആ എത്തിയിട്ടില്ല, മരിച്ചു.
അവിടെ തന്നെ മരിച്ചു. ആശുപത്രിയിൽ എത്തി എത്ത എത്തിക്കേണ്ടി വരുന്നതിന് മുമ്പ് തന്നെ മരിച്ചു അല്ലേ?